കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കേരളത്തിൽ അനർഹമായി ആയിരക്കണക്കിന് പേർ കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. കൃഷിഭൂമിയും ബാങ്ക് അക്കൗണ്ടുമെല്ലാം ഉള്ളവർ തന്നെയാണ് അനർഹമായ ആനുകൂല്യം കൈപ്പറ്റിയിരിക്കുന്നത്. അനർഹരെന്ന് കണ്ടെത്തിയവരിൽ നിന്നും കിസാൻ നിധി വഴി ലഭിച്ച തുക പലിശ സഹിതം തിരിച്ചുപിടിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. PMkisan പദ്ധതിയിലുള്ളവർ ഈയൊരു വാർത്ത പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവിധ സർക്കാർ ക്ഷേമ പദ്ധതി അപ്ഡേറ്റുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇതിനു മുൻപും PMkisan Samman Nidhi ആനുകൂല്യം അനർഹരായവർ വാങ്ങിയെന്ന് കണ്ടെത്തുകയും നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് പ്രധാനമായും ആദായനികുതി അടക്കുന്നവർ കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നതാണ് കണ്ടെത്തിയതും തുക പലിശ സഹിതം തിരികെ വാങ്ങിയതും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനർഹരെന്ന് കണ്ടെത്തിയവരിൽ ഭൂരിഭാഗവും ഒരേ കുടുംബത്തിൽ തന്നെ ഒന്നിലധികം പേർ ആനുകൂല്യം വാങ്ങുന്നതാണ്. PMkisan ആനുകൂല്യം കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും കൈപ്പറ്റിയതായി ഇപ്പോൾ കണ്ടെത്തി കഴിഞ്ഞു. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റ് ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരും ആനുകൂല്യം കൈപ്പറ്റിയെന്നും സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞു. കിസാൻ സമ്മാൻ നിധി മാനദണ്ഡ പ്രകാരം ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമാണ് ആനുകൂല്യത്തിന് അർഹത. അതിനാൽ അനർഹമായി വാങ്ങിയവരിൽ നിന്നും തുക തിരികെ ഈടാക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര കൃഷി മന്ത്രാലയം അനർഹമായി കിസാൻ നിധിയുടെ ഗഡുക്കൾ വാങ്ങുന്നവരെ പറ്റിയുള്ള വിശദമായ റിപ്പോർട്ട് സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്നാണ് സംസ്ഥാന കൃഷി മന്ത്രാലയം കേരളത്തിൽ പരിശോധനകൾ ആരംഭിച്ചത്. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റും പദ്ധതിയുടെ തുടക്കത്തിൽ ആളുകളെ ഉൾപ്പെടുത്തിയതാകാം ക്രമക്കേടിനിടയാക്കിയതെന്നാണ് സംസ്ഥാനത്തിന്റെ വിശദീകരണം. അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയ ഉടൻ കിസാൻ നിധി പട്ടികയിൽ നിന്നും ഒഴിവാക്കുവാൻ നടപടിയെടുത്തെന്ന് സംസ്ഥാന കൃഷി വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അനർഹരിൽ നിന്ന് തുക തിരിച്ചുപിടിച്ച് കേന്ദ്രത്തിന് കൈമാറാനുള്ള നടപടികൾ തുടങ്ങിയെന്നും കൃഷി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കിസാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെട്ട കർഷക കുടുംബങ്ങളിൽ ഇരുപത്തിയൊൻപത് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളിൽ ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേർ ആനുകൂല്യം കൈപ്പറ്റുന്നതായി കേന്ദ്ര സർക്കാരും കണ്ടെത്തിയിരിക്കുകയാണ്. അനർഹർ കിസാൻ നിധി ആനുകൂല്യം വാങ്ങാതിരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. ജനുവരി ഒന്ന് മുതൽ ഫാർമർ I D card നിർബന്ധമാക്കിയിട്ടുണ്ട്. നേരത്തെ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിൽ മാത്രമേ തുക നൽകുകയുള്ളൂവെന്നും ഇ കെ വൈ സിയും ലാൻഡ് സീഡിംഗും നടത്തണമെന്നും സർക്കാർ ഉത്തരവിറക്കിയതും അനർഹരെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. കിസാൻ നിധിയുടെ ആനുകൂല്യം നിലവിൽ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷം ആറായിരം രൂപ എന്നത് വർദ്ധിപ്പിക്കുവാനുള്ള നടപടികൾ ആലോചനയിലാണ്. വർഷം ആറായിരം രൂപയിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് പാർലമെന്ററി സമിതി ശുപാർശ ചെയ്തിരുന്നു. അതിനിടെയാണ് അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നുവെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അനർഹമായാണ് നിങ്ങൾ ആനുകൂല്യം വാങ്ങുന്നതെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കേന്ദ്ര സർക്കാർ അത് അറിയുമെന്നത് ഉറപ്പാണ്. കാരണം ആധാർ അധിഷ്ഠിതമായ വിതരണമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. നമ്മുടെയെല്ലാം ഭൂമിയും വാഹനവും വീടും ബാങ്ക് അക്കൗണ്ടും അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും ആധാറുമായി ലിങ്ക് ചെയ്തതാണ്. അതിനാൽ തന്നെ കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർ ഒരു അഡ്രസ്സിൽ തന്നെയാണോ, ഒരു റേഷൻ കാർഡിൽ തന്നെയാണോ, ഒരേ കൃഷിഭൂമി തന്നെയുള്ളവരാണോ, ആദായ നികുതി അടക്കുന്നവരാണോ എന്നിവയെല്ലാം തന്നെ സർക്കാരിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധനയിലൂടെ ഈസിയായി കണ്ടെത്താവുന്നതേയുള്ളൂ. അതിനാൽ നിങ്ങൾ അനർഹനാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ എത്രയും വേഗം കിസാൻ നിധി പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുക. അതിനുള്ള ഓപ്ഷൻ PMകിസാൻ പോർട്ടലിൽ തന്നെയുണ്ട്. സ്വയം പുറത്തു പോകുന്നവർക്ക് ഇതുവരെ വാങ്ങിയ ആനുകൂല്യം തിരിച്ചു നൽകേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതെല്ലാം സർക്കാരാണ് കണ്ടെത്തുന്നതെങ്കിൽ പലിശ അടക്കമുള്ള തുക തിരിച്ചു നൽകേണ്ടി വരും. കിസാൻ നിധി എന്നത് സാധാരണ കർഷകരെ സഹായിക്കുവാൻ വേണ്ടിയുള്ള കേന്ദ്ര പദ്ധതിയാണ്. അർഹരായിട്ടുള്ളവർക്ക് യാതൊരു തടസ്സവും കൂടാതെ തുടർന്നും ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തൊന്നാമത് ഗഡുവിന്റെ സംസ്ഥാനത്തെ വിതരണം പോലെ വരും ദിവസങ്ങളിൽ കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക, ഫോളോ ചെയ്യുക, സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ കൂടി ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.